ചേച്ചി, ഒരു സൂത്രം കിട്ടി.
എന്നാ അത്? എന്നാടാ അത്?
ഭക്ഷ്യഫുഡ്.
ഫാഷൻ ഫ്രൂട്ടാ?
ആ.
നമുക്കിത് മമ്മിക്ക് കൊണ്ട് കൊടുത്തിട്ട് ചമ്മന്തി അരയ്ക്കാന്ന് പറയാം.
അതെ.
എന്നാ പിടിച്ചോ, മമ്മിക്ക് കൊണ്ട് കൊടുക്കാം കേട്ടോ നമുക്ക്.
ആ. അമ്മേ, പ്രാവശ്യം കിട്ടി.
ഉം. ഉം.
സൂപ്പർ.
ഉം. അത് നമുക്ക് ആ ചമ്മന്തി അരക്കാം.
ഇതുകൊണ്ട് ചമ്മന്തി അരക്കണം അമ്മേ.
എന്നാൽ പിന്നെ നമുക്ക് ഇതും കൊണ്ട് ചമ്മന്തി അരക്കാം എന്നാ കേട്ടോ. ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. അവിടെ നമുക്ക് രണ്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരത് ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞുകൊണ്ട് ദേ കൊണ്ട് തന്നിട്ടുണ്ട്. ഈ ഫാഷൻ ഫ്രൂട്ടിനെ ഇന്ന് ചമ്മന്തി ആക്കി നോക്കാലോ. ഇത് ചമ്മന്തി അരച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങളെല്ലാം? നിങ്ങളും ഇത് ചമ്മന്തി അരച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അരച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കുറച്ച് തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയുടെ കൂട്ടത്തിൽ നമുക്കിനി കുറച്ച് കാന്താരി, ആ പച്ചക്കാന്താരി, നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കാന്താരി ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഉള്ളി എന്ന് പറയുമ്പോഴേ ഈ ചമ്മന്തിക്കൊക്കെ ഏറ്റവും നല്ലത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ചെറിയ ഉള്ളി ഞങ്ങൾക്കിവിടെ കിട്ടാനേ ഇല്ല, കണി കാണാനില്ല. ഞങ്ങൾക്കിവിടെ കർണാടകത്തിൽ ഇവിടെ ചെറിയ ഉള്ളിയുടെ ഉപയോഗം ഇവർക്കെല്ലാം കുറവാന്ന് തോന്നുന്നു. കന്നഡക്കാരത് ഉപയോഗിക്കത്തില്ലെന്ന് തോന്നുന്നു, കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ ചെന്ന് ചോദിച്ചിട്ട് പോലും ചെറിയുള്ളി കിട്ടാനില്ല. ഇവരിവിടെ സവോളയെ കിട്ടത്തുള്ളൂ. നമ്മൾ കേരളത്തിൽ പോകുമ്പോൾ ചെറിയുള്ളി കൊണ്ടുവരികയാണ് ചെയ്യുന്നത് സാധാരണ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സവോളയാണ് ഇതിന് ചേർക്കുന്നത്. ഉള്ളിയില്ലാതെ എന്ത് ചെയ്യും? അപ്പം ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കിതേ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ അകത്തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ തൊലി അടക്കം അരയ്ക്കാൻ പറ്റും കേട്ടോ. ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കണമായിരുന്നു, ഇതിങ്ങനെ മൂത്തല്ലോ. അപ്പോൾ തൊലി അടക്കവും ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഈ സാധനം ഇതും ചമ്മന്തി അരയ്ക്കുന്നതാണ് കേട്ടോ. ഇത് ഇച്ചിരി മൂത്ത് പോയത് കാരണം ഞാൻ എടുക്കുന്നില്ല. അത് ഇച്ചിരിയും കൂടെ ഇളയതാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇച്ചിരിയും കൂടെ എളുപ്പമാണെങ്കിൽ മാത്രമേ നമുക്കത് അരയ്ക്കാൻ പറ്റുള്ളൂ. ഇതിനകത്തേം കൂടി ഇട്ട് കൊടുക്കാവേ. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്, ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. ഇനി ബാക്കി ഇച്ചിരി തേങ്ങയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചമ്മന്തിയാക്കി എടുക്കാം. ഇതിനിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
കണ്ടോ, അപ്പം നല്ലപോലെയായി. അപ്പം നമ്മുടെ ചമ്മന്തി നോക്കിയേ, ഫാഷൻ ഫ്രൂട്ട് ചമ്മന്തി അടിപൊളി. നല്ല കറക്റ്റായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, നല്ല രസമായിട്ട് സൂപ്പർ ചമ്മന്തി കേട്ടോ. ചട്നി എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളുന്ന ഒരു ചട്നിയാണ്. ഇന്നത് ഇന്നതെന്നൊന്നുമില്ല കേട്ടോ. അടിപൊളി ചട്നി കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കുഞ്ഞു, ദേ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ചമ്മന്തി അരച്ചു.
എന്തോ?
പാഷൻ ഫ്രൂട്ട് ചമ്മന്തി റെഡിയായി.
ഉം.
ചമ്മന്തി എങ്ങനെയാണ് കഴിച്ചു നോക്കിയേ. നീ കഴിച്ചിട്ടുണ്ടോ ഈ ചമ്മന്തി?
ഇല്ല.
ഇല്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയേ കേട്ടോ.
ഉം.
നോക്കിയേ, കഴിച്ചു നോക്കിയേ. ചമ്മന്തി എങ്ങനെയുണ്ട്?
സൂപ്പർ,
അടിപൊളിയാണോ?
അടിപൊളി. പക്ഷെ എരിവുണ്ട്.
എരിവുണ്ടോ?
ഉം. എല്ലാം പാകത്തിനാ.
എരിവ് കഞ്ഞിക്ക് ചോറിന് കൂട്ടുമ്പോൾ നല്ലതായിരിക്കും.
അത് കാന്താരിയാ വെച്ചിരിക്കുന്ന, കാന്താരി ഓവറില്ലല്ലോ.
ഓവറില്ല.
ഉം വെറുതെ തിന്നുമ്പോ ഇച്ചിരി എരിവ് തോന്നും അല്ലേ?
ഉം.
അത് അങ്ങനെയാണ്. പക്ഷേ പാഷൻ ഫ്രൂട്ടിന് ഇച്ചിരി എരിവ് മുന്നേ നിൽക്കണം, അല്ലെങ്കിൽ കൊള്ളത്തില്ല. സൂപ്പറായി ചമ്മന്തി.
ഉം.
ചോറിന് കൂട്ടാൻ നല്ലതല്ലേ കഞ്ഞിക്കൊക്കെ?
ആ, ഭയങ്കര നല്ലതാ. അപ്പൊ എല്ലാവർക്കും ഈ ചമ്മന്തി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.